ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് നന്നായിട്ട് ശരീരം തണുപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കുക്കുംബർ ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇതവിടെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു കുക്കുംബർ എടുത്തിട്ടുണ്ട്. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കുക്കുംബറാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇനി ഇത് നമ്മൾ തൊലിയോട് കൂടി തന്നെയാണ് ഷേക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിത് വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ഇതവിടെ കുക്കുംബർ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഷേക്കും ജ്യൂസൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് അധികം മൂപ്പില്ലാത്ത കുക്കുംബർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇനി നമുക്ക് ഷേക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇതവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച കുക്കുംബർ മുഴുവനും ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ഇവിടെ മുഴുവനും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കണ്ടൻസ് മിൽക്കാണ്. ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പഞ്ചസാര മാത്രം മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം. അതല്ല പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ എന്താ പറയുക കണ്ടൻസ് മിൽക്കും എടുക്കാം. ഇനി രണ്ടും വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെയും അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതാ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് രണ്ട് സ്കൂപ്പ് ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നല്ല കട്ട പാലാണ്. ഞാൻ ഇവിടെ ഒരു പാക്കറ്റ് പാല് മുഴുവനും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ ഇതാ ഇതിവിടെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കുക്കുംബർ വെച്ചിട്ട് എനിക്കിവിടെ നാല് ഗ്ലാസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ മൂന്ന് ഗ്ലാസ് ഒഴിച്ചിട്ട് കാണിക്കുന്നുള്ളൂ. എന്നിട്ട് ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ചുകൂടി ഐസ്ക്രീം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിവിടെ കാണിക്കാൻ വിട്ടുപോയതാണ്. അതുപോലെ ഞാൻ എടുത്തിട്ടുള്ള ഐസ്ക്രീം കുറച്ച് കളറും അതുപോലെ നട്ട്സെല്ലുള്ള ഐസ്ക്രീം കേട്ടോ. അതുകൊണ്ട് കാണാൻ നല്ലൊരു കളർഫുൾ ആയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിൻ്റെ സൈഡിലേക്കായിട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ച കുക്കുംബർ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി cucumber shake ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്ക് കേട്ടോ. ഒരു പ്രാവശ്യം നമ്മളിത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കി കുടിക്കാൻ തോന്നും കേട്ടോ. അത്രയും അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് വീട്ടിൽ ഗസ്റ്റെല്ലാം വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. ഐസ്ക്രീം ഇല്ലെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.